ഹലോ, അധികം ആർക്കും അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് നേന്ത്രപ്പഴം കൊണ്ടുള്ള പായസം. അപ്പോൾ ഇന്നതാണ്. ഒരു 3 നേന്ത്രപ്പഴം ഇതുപോലെ ഇങ്ങനെ ചെരിച്ച് മുറിക്കണം, അതാണ് അതിൻ്റെ ഭംഗി. ഇത് രണ്ടാം പാലിലാണ് ഞാൻ വേവിക്കുന്നത്. ഞാൻ എപ്പോഴും പറയാറില്ലേ, മിക്സിയിലടിക്കുമ്പോൾ നമുക്ക് മൂന്നാം പാലെന്നൊരു സംഭവമില്ല. ഒന്നാമത്തെ അടിയിൽ തന്നെ എല്ലാ പാലുകളും ഇങ്ങ് വരുന്നതുകൊണ്ട് ഒന്നാം പാലും രണ്ടാം പാലും അങ്ങനെ മാത്രമേ എടുക്കാറുള്ളൂ. പിന്നെ ഒരു 2 പിടി പച്ചരി കുതിർത്ത് വെക്കണം. ഒരു അരമണിക്കൂർ മുന്നേ കുതിർത്ത് വെച്ചാൽ മതി. പിന്നീട് വേണ്ടത് ഒരു ചെറിയ 2-3 സ്പൂണ് പുട്ടിൻ്റെ പൊടി, അതല്പം ഉപ്പുമിട്ട് നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കുന്നത് പോലെ ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ച് വെക്കണം. വളരെ ടേസ്റ്റുള്ള പായസമാണ് ഇത്. എനിക്ക് സാധാരണ പായസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എപ്പോഴും കുടിച്ചാലൊരു മതി വരാത്ത പായസമാണ് നേന്ത്രപ്പഴത്തിൻ്റെ പായസം. അപ്പോൾ 3 നേന്ത്രപ്പഴത്തിന് ഞാൻ 4 വെല്ലം എടുത്തിട്ടുണ്ട്. ഇത് ഒരുപാടൊന്നും ഉണ്ടാവില്ല, അത്ര വെറും പഴം മാത്രമല്ലേ ഉള്ളൂ, അവിടെ ഒരുപാടൊന്നും ഉണ്ടാവില്ല. അത് 3 പഴം. എന്നാലും അത് ഒരു 4-5 പേർക്കൊക്കെ സുഖമായി കുടിക്കാനുണ്ടാവും കേട്ടോ. അപ്പോഴത്തേക്ക് വെല്ലം അവിടെ നുരുകുന്നുണ്ട്. നമ്മുടെ പഴം വെന്ത് വന്നിട്ടുണ്ട്. പഴം വെന്തു എന്ന് എങ്ങനെയാണ് മനസ്സിലാകുന്നത് വെച്ചാൽ ഈ പഴങ്ങളൊക്കെ മുകളിലേക്ക് പൊന്തി വരും, പഴത്തിൻ്റെ കഷ്ണങ്ങൾ. അപ്പോൾ ആ പഴം വെന്തു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ സമയത്ത് ഞാൻ കുറച്ച് കുറച്ചായി വെല്ലത്തിൻ്റെ ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് നിങ്ങൾ മധുരം നോക്കിയിട്ട് ഒഴിച്ചോളൂ. ഇതിപ്പോൾ ഞാൻ ശരിക്കും 4 വെല്ലം പൂർണ്ണമായി എടുക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ അല്പം കൂടുതലെടുക്കാം, അല്ലെങ്കിൽ മധുരം പോരാന്നുണ്ടെങ്കിൽ ലേശം പഞ്ചസാര എടുക്കാം, അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാൻ ഈ പച്ചരി അരച്ച് അത് അരിപ്പയിലൊഴിച്ച് അതിൻ്റെ നീരെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പത്തിരിക്ക് വേണ്ടി കുഴച്ച പോലെ കുഴച്ച ആ മാവും ഇതിങ്ങനെ ചെറുതായി ഉരുട്ടി കയ്യിൽ പിടിച്ച് ഒരു ചെറിയ ചെറിയ ഉരുളകളായി ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇട്ട് കൊടുക്കണം നീളത്തിൽ. അതായത് പഴത്തിൻ്റെ കഷ്ണത്തിൻ്റെ ഷേപ്പിൽ തന്നെയാണ് ഇത് ഉരുട്ടേണ്ടത്. അങ്ങനെയാണ് നമ്മളിപ്പോൾ കടലപ്പരിപ്പിൻ്റെ പായസം വെക്കുമ്പോൾ അതിലും ഇങ്ങനെ ചെയ്യും, അത് വട്ടത്തിലാണ് ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ ചെയ്യാറ്. ഇത് എത്ര വേണമെങ്കിലും ഉരുട്ടിയിട്ട് കൊടുക്കാം, പക്ഷേ പഴത്തിൻ്റെ കഷ്ണത്തിനേക്കാൾ ഒരിക്കലും കൂടുതലായി പോകരുത്, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് അല്പസമയം വേവാൻ വെക്കണം. അത് വെന്ത് കഴിയുമ്പോൾ നമ്മൾ ഈ അരച്ച് വെച്ച പച്ചരിയുടെ നീരുണ്ടല്ലോ, അത് ഒരല്പാൽപമായി അത് കൊഴുപ്പിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പണ്ടൊക്കെ അങ്ങനെയാണ്, കോൺഫ്ലവറൊന്നും ചേർക്കാറില്ല. പക്ഷേ ഇപ്പോഴും കോൺഫ്ലവറിനേക്കാളും ടേസ്റ്റ് ഈ പച്ചരി അരച്ച് ചേർത്തത് തന്നെയാണ് ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് അത് തന്നെ മാക്സിമം എടുക്കാൻ ശ്രമിക്കുക. അത് അരച്ച് കലക്കിയത് നമ്മൾ അല്പാൽപമായി ചേർത്ത് കൊടുക്കണം. ഒരുപാട് ചേർത്ത് കൊടുത്താൽ ചില സമയം കൊഴുപ്പ് കൂടി നമുക്കത് ഒരു ടേസ്റ്റ് ഇല്ലാണ്ടായിപ്പോവും. ഇടയ്ക്കിടയ്ക്ക് നോക്കി അല്പാൽപമായി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഈ സമയത്ത് അല്പം മധുരം കൂടി വേണം. എന്തായാലും ഞാൻ 4 മുഴുവൻ വെല്ലത്തിൻ്റെ ഉരുക്കിയത് മുഴുവൻ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഞാനിത് അല്പം അതിൻ്റെ പച്ചരി കലക്കിയത് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്.
അങ്ങനെ പായസം ഒരുവിധം ആയി വന്നു. ഈ സമയത്ത് ഞാൻ ഒന്നാം പാലുണ്ടല്ലോ, ഒന്നാം പാലിൻ്റെ പകുതി അല്പാൽപമായി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഇറക്കാൻ പോകുമ്പോഴാണ് ബാക്കി ചേർക്കുന്നത്. ഇതിപ്പോൾ പായസമൊക്കെ ഏകദേശം റെഡിയായി. അത്ര പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. അപ്പോൾ ഈ തേങ്ങാപ്പാലും ഞാനിങ്ങനെ അല്പാൽപമായി ചേർത്ത് അതിൻ്റെ കൊഴുപ്പൊക്കെ കണക്കാക്കി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് കൊഴുപ്പ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് ആ പച്ചരിയുടെ അരച്ചു കലക്കിയത് വേണമെങ്കിൽ ബാക്കിയുണ്ടെങ്കിൽ ചേർക്കാം. അങ്ങനെ ഒന്നാം പാല് ലാസ്റ്റുള്ളതും കൂടി ചേർത്ത് ഇതിൽ ഏലക്ക പൊടിച്ചതും ചേർത്ത് നമ്മുടെ പായസം റെഡിയായി. നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കണം. അത്ര ടേസ്റ്റാണ് നേന്ത്രപ്പഴത്തിൻ്റെ പായസം.